Super league കേരളയ്ക്ക് ശേഷം Kozhikode E M S corporation stadium ഇനി വേദിയാവുക I S L മത്സരങ്ങൾക്ക്. അതും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായി. ഇതാണ് മലബാർ ഫുട്ബോൾ പ്രേമികൾക്ക് ഇരട്ടി സന്തോഷം നൽകുന്നതും. സൂപ്പർ ലീഗ് മത്സരങ്ങൾ കാണാൻ നിരവധി പേരാണ് ഈ സീസണിൽ കോഴിക്കോടിന്റെ മണ്ണിലെത്തിയത്. നിലവിൽ മഞ്ഞപ്പടയുടെ ഒമ്പതാം ഹോം മത്സരങ്ങളാണ് കോഴിക്കോട് അരങ്ങേറുക. ഈ മത്സരങ്ങൾക്കുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.
വളരെ സന്തോഷകരമാണ്. കോഴിക്കോട്ടെ ഫുട്ബോൾ പ്രേമികൾ അത് നല്ല രീതിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വരവേൽപ്പ് നൽകും. ഗാലറികൾ നിറഞ്ഞു കവിയും.
കോഴിക്കോട്ടുകാർ അതിനെ നെഞ്ചോടെ ചേർക്കും. കാരണം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഈ നൈനാംവളപ്പ് പ്രദേശം എന്ന് പറഞ്ഞാൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, അത് അവരെ സിരകളിൽ ചേർന്നതുമാണ്.
ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഹോം മത്സരത്തിൽ പീറ്റർ ക്രാറ്റ്കിയുടെ മുംബൈ സിറ്റി എഫ് സിയാണ് എതിരാളികൾ. പിന്നീട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും മാർച്ച് ഏഴ്, ഇരുപത്തിയൊന്ന്, ഏപ്രിൽ പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, മെയ് പത്ത്, പതിനേഴ് ദിവസങ്ങളിലും ഇ എം എസ് സ്റ്റേഡിയത്തിൽ കൊമ്പന്മാർക്ക് മത്സരങ്ങളുണ്ട്. സൂപ്പർ ക്രൂസ് ബൈക്ക് റേസിംഗ് മത്സരങ്ങൾക്ക് ശേഷം മൈതാനവും പൂർണ്ണ സജ്ജമായിട്ടുണ്ട്. കോഴിക്കോടിന്റെ മണ്ണിലിറങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ കന്നി കിരീടം നേടാനാകുമെന്ന വിശ്വാസത്തിലാണ് മലബാറിലെ കായിക പ്രേമികൾ. ന്യൂസ് മലയാളം, കോഴിക്കോട്.